ഇന്ത്യയുടെ പ്രധാന ഓൾറൗണ്ടറാണെങ്കിലും 2018 മുതൽ ഹാർദിക് പാണ്ഡ്യ ടെസ്റ്റ് മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. പരിക്കുകൾ കാരണം തന്നെയാണ് ഈ തീരുമാനമെടുത്തിരുന്നത്. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ പൂർണ്ണ ഫിറ്റായ ഹാർദിക് പാണ്ഡ്യയെ ലഭിക്കുന്നതിന് BCCIയും ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇന്ത്യൻ ടീമിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടറും അഗ്രസീവ് താരവുമായ ഹാർദിക് IPLൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകൻ കൂടിയാണ്. മത്സരാധിക്യം കുറയ്ക്കുന്നതിനും ആവശ്യമായ വിശ്രമം ലഭിക്കുന്നതിനും ടെസ്റ്റ് ക്രിക്കറ്റിനുള്ള വിട്ടുനിൽക്കൽ സഹായിച്ചിട്ടുണ്ട്. താരത്തിന്റെ പരിക്കുകളുടെ ചരിത്രം കണക്കിലെടുത്ത് ടെസ്റ്റ് ക്രിക്കറ്റിലൂടെ അദ്ദേഹത്തെ അപകടപ്പെടുത്താൻ BCCI തയ്യാറല്ലായിരുന്നു. അതുകൊണ്ടാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാനുള്ള തീരുമാനത്തെ BCCIയും പിന്തുണച്ചത്. എന്നാൽ ക്രിക്കറ്റിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഫോർമാറ്റിൽ ഹാർദിക് പാണ്ഡ്യ മടങ്ങി വരാൻ തയ്യാറെടുക്കുന്നതിന്റെ സൂചനകളാണ് സമീപകാലത്തായി പുറത്തുവരുന്നത്. അടുത്തിടെ UK സന്ദർശിച്ചപ്പോൾ ഹാർദിക് പാണ്ഡ്യ മെറ്റ്ലി വില്ലോ ക്രിക്കറ്റ് അക്കാദമിയിലെ പരിശീലന സെഷനുകളിൽ പങ്കെടുത്തിരുന്നു. അവിടെ വെച്ച് റെഡ് ബോൾ ഉപയോഗിച്ച് കഠിന പരിശ്രമം നടത്തുകയുണ്ടായി. താരം തന്നെയാണ് ഇതിന്റെ ഫോട്ടോയും വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. UKയിൽ വെച്ച് ചുവന്ന പന്ത് ഉപയോഗിച്ച് ബൗൾ ചെയ്യുന്നതാണ് ഒരു വീഡിയോ. റെഡ് ബോളിൽ ബാറ്റിംഗ് പരിശീലിക്കുകയും ചില ഫിറ്റ്നസ് അഭ്യാസങ്ങൾ നടത്തുകയും ചെയ്തു. ഇപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിന്റെ അസിസ്റ്റന്റ് കോച്ച് നയിം അമീന് കീഴിൽ ഹാർദിക് നടത്തിവരുന്ന പരിശീലനങ്ങളാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് തിരികെ എത്താൻ അദ്ദേഹം ശ്രമിക്കുന്നുവെന്ന ഊഹാപോഹങ്ങൾ വീണ്ടും ശക്തമാക്കിയത്. വരാനിരിക്കുന്ന ബംഗ്ലാദേശ് T20I പരമ്പരയ്ക്ക് മുന്നോടിയായി ഏതാനും ആഴ്ചകളായി ഹാർദിക് ഇവിടെ പരിശീലനം നടത്തുന്നുണ്ട്. പുതിയ ദൃശ്യങ്ങളിലും റെഡ് ബോൾ പരിശീലനം കാണാം. ഊഹാപോഹങ്ങൾക്ക് കാരണമായ ചുവന്ന പന്ത് ഉപയോഗിച്ചുള്ള പരിശീലന സെഷനുകളുടെ ഒന്നിലധികം വീഡിയോകൾ ക്രിക്കറ്റ് താരവും പങ്കുവച്ചിട്ടുണ്ട്. ഇതിന് താഴെ നിരവധി ആരാധകരാണ് ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചു വരുന്നുവെന്ന് സൂചിപ്പിച്ചത്. ചിലർ ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങളും കമന്റും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനോടൊന്നും താരം പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും ശ്രദ്ധേയനായ ഓൾറൗണ്ടറാണെങ്കിലും ഹാർദിക് പാണ്ഡ്യ 11 ടെസ്റ്റുകളിൽ മാത്രമാണ് കളിച്ചത്. രാജ്യത്തിനായി 100-ലധികം T20 മത്സരങ്ങളിലും 86 അന്താരാഷ്ട്ര ഏകദിന മത്സരങ്ങളിലും നീലക്കുപ്പായം അണിഞ്ഞെങ്കിലും 6 വർഷമായി ടെസ്റ്റ് ടീമിന് പുറത്താണ്. IPLിലാവട്ടെ 137 മത്സരങ്ങളിൽ കളിച്ച താരം ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ നായകനും ആരാധകർ ഏറ്റവും അധികം പിന്തുടരുന്ന ഇന്ത്യൻ കായിക താരങ്ങളിൽ ഒരാളുമാണ്. സമൂഹ മാധ്യമങ്ങളിൽ സ്ഥിരമായി ചിത്രങ്ങൾ പങ്കുവെക്കുകയും വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന താരം കൂടിയാണ് ഹാർദിക്. ഇപ്പോൾ ക്രിക്കറ്റിനുള്ള ഒഴിവുകാലം ആസ്വദിക്കുന്ന താരം അതിന്റെ നിരവധി ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതോടൊപ്പം കഠിനമായ ക്രിക്കറ്റ് പരിശീലനത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇതാണിപ്പോൾ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ പുതിയ കോച്ചായി ഗൗതം ഗംഭീർ വന്നതോടെ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് ഹാർദിക്കിന് തോന്നിയെന്ന് കരുതുന്നവരും ഏറെയാണ്. 30-കാരനായ ഹാർദിക് കഴിഞ്ഞ 6 വർഷമായി ടെസ്റ്റ് ടീമിന് പുറത്താണെങ്കിലും തിരിച്ചുവരവിന് കാര്യമായ ശ്രമം നടത്തിയിട്ടില്ല. ഹാർദിക് ഇപ്പോൾ ഇംഗ്ലണ്ടിലാണ് പരിശീലനം നടത്തുന്നത്. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയാണ് ഇനി ഹാർദിക്കിനെ കാത്തിരിക്കുന്നത്. 2018 സെപ്റ്റംബറിലാണ് ഹാർദിക് അവസാനമായി ടെസ്റ്റ് കളിച്ചത്. 5 വർഷം മുമ്പ് നടുവിന് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. 2023 ലോകകപ്പ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ കളിക്കാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചെങ്കിലും റെഗുലർ ടെസ്റ്റ് ക്രിക്കറ്ററാവാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പ്രസ്താവിച്ച് അദ്ദേഹം ഓഫർ നിരസിക്കുകയായിരുന്നു.